KSRTC ബസിൽ മധ്യവയസ്കൻ ലൈംഗിക ചേഷ്ട കാട്ടിയെന്ന പരാതി. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് സംഭവമുണ്ടായത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
വിഷ്ണു, കഴിഞ്ഞ ശനിയാഴ്ചയാണ് വൈകിട്ടോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് കരുനാഗപ്പള്ളിയിലാണ്, അതായത് കണ്ണേറ്റു പാലത്തിന് സമീപം വെച്ചാണ് KSRTC ബസ്സിനുള്ളിൽ ഇത്തരത്തിൽ മധ്യവയസ്കൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. നഗ്നതാ പ്രദർശനവും അതോടൊപ്പം തന്നെ ലൈംഗിക ചേഷ്ടയുമായിരുന്നു. അതായത് സ്കൂൾ കുട്ടികൾ ഈ ബസ്സിൽ കയറിയിരുന്നു. സ്കൂൾ കുട്ടികളും അതോടൊപ്പം തന്നെ മറ്റ് യുവതി യുവാക്കളടക്കം ബസ്സിലുണ്ടായിരുന്നു. അങ്ങനെ യാത്രക്കാരുമായി ബസ് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ പുരുഷന്മാരുടെ സീറ്റിലിരുന്ന ഈ മധ്യവയസ്കൻ അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവൃത്തി കാണിക്കുന്നത്. ആ ദൃശ്യങ്ങളടക്കം സ്കൂൾ കുട്ടികൾ ചിത്രീകരിച്ചാണ് പിന്നീട് അത് പോലീസിനുൾപ്പെടെ നൽകിയിട്ടുണ്ട്. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കരുനാഗപ്പള്ളി പോലീസ് ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ആരാണ് ഈ വ്യക്തി എന്നുള്ളത് കണ്ടുപിടിച്ചിട്ടില്ല. അതായത് അവിടെ ബസ്സിലുണ്ടായിരുന്നവർക്കും അത് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇത് സംബന്ധിച്ച് സ്കൂൾ കുട്ടികൾക്ക് നേരെയാണ് ഇത്തരത്തിലുള്ള ഒരു അതിക്രമം, ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അങ്ങനെ ഈ നിരന്തരമായുള്ള പ്രശ്നങ്ങൾ ഈ സമൂഹത്തിൽ തന്നെ നമ്മൾ കണ്ടുവരുന്നതാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ്. അത് ഈ മധ്യവയസ്കൻ്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിനുള്ളിലാണ് ഈ സംഭവം. അവിടെ ഉണ്ടായിരുന്ന സ്കൂൾ കുട്ടികൾ, അതായത് സ്കൂൾ സമയം കഴിഞ്ഞ് ആ KSRTC ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണ് ഇത്തരത്തിലൊരു സംഭവം കാണുന്നതും പിന്നീട് അത് അവർക്ക് ആ കാണേണ്ട ഒരു സാഹചര്യമുണ്ടാകുന്നു. ഇയാൾ നിർത്തുന്നില്ല എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ കുട്ടികൾ അത് ചിത്രീകരിച്ച് പിന്നീട് രക്ഷിതാക്കളെ കാണിച്ചത്. ഈ രക്ഷിതാക്കൾ ഇതുമായി പിന്നീട് പോലീസിനെ അടക്കം സമീപിച്ചിട്ടുണ്ട്. പോലീസ് ഈ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുകയാണ്. അതായത് ഈ കണ്ണേറ്റുപാലത്തിൻ്റെ ഒരു ഭാഗമെന്ന് പറയുന്നത് ചവറ പോലീസ് സ്റ്റേഷൻ പരിധിയിലും മറ്റൊരു ഭാഗം കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിലുമാണ്. ഈ പാലം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് ആവശ്യം. കാരണം ഈ മധ്യവയസ്കൻ ആരാണെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണ്.